അപ്പോൾ എങ്ങനെയാണ് തുടങ്ങിയാലോ? പാതിരാത്രിയായപ്പോൾ ഭയങ്കര വിശപ്പ്. വീട്ടിലാണെങ്കിൽ ഒറ്റ മനുഷ്യനില്ല. എന്തെങ്കിലും മേടിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോകാൻ പേടിയുവാ. അപ്പോൾ രണ്ട് പേർക്കുള്ള ചപ്പാത്തിക്കുള്ള മാവ് അങ്ങ് കുഴച്ചെടുക്കുക. നല്ല ഹോട്ട് വാട്ടറൊക്കെ ചേർത്ത് സൂപ്പറായിട്ട് ദാ ഈ ഒരു പരുവം, ഓടിക്കളിക്കുന്ന പരുവമില്ലേ, ആ പരുവത്തിൽ മാവ് സെറ്റപ്പാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് നിരത്തി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുക. രണ്ടെണ്ണം അത് മതി. എന്നിട്ട് നമ്മളൊരു ജാറെടുക്കുക. ജാറിലേക്കൊരു മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിക്കുക. നമ്മുടെ കോഴിയുടെ മുട്ടയാട്ടോ ഇവിടുത്തെ. എന്നിട്ട് അതിലേക്ക് സ്വല്പം ഉപ്പ്, ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റ്, ഇച്ചിരി എണ്ണ. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കുക. ശേഷം ഒരു സവാള, ഒരു തക്കാളി, വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ ഇതില്ലായിരുന്നു, അതുകൊണ്ട് ഇത് രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ എടുത്തു. അപ്പോൾ അതങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചപ്പാത്തിയുടെ നിരത്തി വെച്ച മാവെടുത്ത് ചപ്പാത്തി അങ്ങോട്ട് ചുട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച മയണൈസ് നന്നായിട്ടങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് കുറച്ച് തക്കാളി, കുറച്ച് സവാള, വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ചേർക്കാം. അതിൻ്റെ കൂടെ ദാ ചിക്കൻ വേവിച്ച് വെച്ച, കുരുമുളകൊക്കെ ഇട്ട് ചിക്കൻ വേവിച്ച് വെച്ചത് എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് റോൾ ചെയ്തിട്ട് സൂപ്പർ ഒരു തട്ടിക്കൂട്ട് ആഹാരമാക്കി എടുത്തിട്ടുണ്ട്.
രാത്രിത്തെ വിശപ്പ് ശമിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഇതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്തോ കേട്ടോ. എന്തായാലും കിടിലൻ ടേസ്റ്റാണ്. അവസാനം ഒരിച്ചിരി കൂടെ മയണൈസ് തട്ടിക്കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന മയണൈസിൽ വിശ്വസിച്ച് കഴിക്കാം. നമ്മളൊരു മുട്ടയല്ലേ എടുത്തിട്ടുള്ളൂ, ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ മയണൈസ്.